ധർമടം റെയിൽവേ സ്റ്റേഷനിൽ കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി അടിപ്പാത വേണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം സ്റ്റേഷൻ സമീപം നടന്നു പോവുകയായിരുന്ന ഗൃഹനാഥ ട്രെയിൻ തട്ടി മരിച്ചിരുന്നു. കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ ദേശീയപാതയിലൂടെ എത്തുന്നവർക്ക് ധർമ്മടത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് നടന്നെത്താൻ റെയിൽപാളം കുറുകെ കടക്കണം.
Government Brennen College, Kannur DIET, Teachers Training School, ASAP കേന്ദ്രം, NTTF industrial estate തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് നടന്നെത്താൻ ഇതാണ് എളുപ്പവഴി. ഇതിനു പുറമെ സ്റ്റേഷൻ ഇരുഭാഗത്തുമുള്ള നൂറുകണക്കിന് വീടുകളിലുള്ളവർ നടന്നു പോകുന്നതും ഇതുവഴിയാണ്. മുമ്പത്തേക്കാൾ ട്രെയിനുകൾ കൂടുകയും വേഗം കൂടുകയും ചെയ്തതോടെ പാളം കുറുകെ കടന്നുള്ള യാത്ര അതീവ ദുഷ്കരമാണ്. കുട്ടികളും വയോധികരും ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാരാണ് ഇതുവഴി നിത്യവും അപകടയാത്ര നടത്തുന്നത്. ഒട്ടേറെ വിദ്യാർത്ഥികളും ഇതുവഴി നടന്നു പോകുന്നുണ്ട്. സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി ഇരു പ്ലാറ്റ്ഫോമുകളും ഉയർത്തിയതോടെ പാളം കുറുകെ കടക്കുന്നത് കൂടുതൽ ദുഷ്കരമായിട്ടുണ്ട്.
അത് പോകേണ്ട ലാസ്റ്റ് പോകണം. ലാസ്റ്റ് പോയിട്ട് പിന്നെയും ക്രോസ് ആക്കിയിട്ട് ആ പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ട് അപ്പുറത്ത് പോകണം. അങ്ങനെ അങ്ങനെ വരുന്ന കൂട്ടർ ലാസ്റ്റ് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചിട്ട് ഇങ്ങനെ വരണം.
അപ്പുറം ഇപ്പുറം കിടക്കാൻ വലിയ
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. അത് തീർച്ചയായിട്ടും വേണം. അതില്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല. എത്രയോ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പിന്നെ എന്താ വെച്ചാൽ കോളേജ്, NTTFന്റെ ഇതെല്ലാം ചെറുക്കനിക്ക് കംപ്ലീറ്റ് പോകേണ്ടതും കോളേജിൽ പോകേണ്ട കൂട്ടർ, ബ്രണ്ണൻ കോളേജിൽ പോകേണ്ട കൂട്ടർ കൂടെ ഇവിടെ ട്രെയിൻ ഇറങ്ങിയിട്ടും ബസ് ഇറങ്ങിയിട്ടും ക്രോസ് ആക്കിയിട്ട് അപ്പുറത്താണ് പോകേണ്ടത്. വളരെ ബുദ്ധിമുട്ടാണ്.
കുറേ കാലമായിട്ട്, കാലാകാലമായിട്ട് എത്രയോ വർഷമായി, ഒരു 20 വർഷം മുമ്പേ പറയുന്ന കാര്യമാണ്.
എത്രയോ കൊല്ലമായിട്ട്
ഇവിടെ ഇപ്പം സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇത് പിന്നെ എല്ലാ ആറും ഒപ്പരം തന്നെ സമരം നടന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു ഇത് പരിഹാരവും വന്നിട്ടില്ല. ഇപ്പം നമ്മളിപ്പം 10-60 കൊല്ലമായിട്ട് ഇവിടെ ഉള്ള ആളാണ്.
പോകാൻ പറ്റും.
ആദ്യമെല്ലാം ഇത്ര ഹൈറ്റേ ഉള്ളൂ, നടന്നു പോകുന്ന. ഇപ്പം ഹൈറ്റ് കൂടി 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 5 അടിയോളമായി. അപ്പം ജനങ്ങൾ വേഗം കടക്കാൻ വേണ്ടി കുട്ടികളടക്കം കോളേജിൽ പോയിട്ട് പാഞ്ഞും വന്നിട്ട് ഇത് വണ്ടി കിട്ടണ്ടെങ്കിൽ ഇപ്പുറം ടിക്കറ്റ് എടുക്കാൻ വരാനും പ്രയാസമാണ്.
പക്ഷെ ട്രെയിന് കയറുന്ന കൂട്ടർക്ക് സൗകര്യമാണ്.
ടിക്കറ്റ് എടുത്താൽ അപ്പുറം പോകാനും പ്രയാസമാണ്.
പ്ലാറ്റ്ഫോമിൽ നിന്നും പാളത്തിലിറങ്ങി അടുത്ത പ്ലാറ്റ്ഫോമിൽ കയറുന്നതും സാഹസമാണ്. പ്രദേശത്ത് അടിപ്പാത വേണമെന്ന ആവശ്യത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ധർമ്മടം പഞ്ചായത്തും വിവിധ രാഷ്ട്രീയ കക്ഷികളും ഈ ആവശ്യം ഉയർത്തി രംഗത്തുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടുന്ന കർമ്മസമിതിയും പ്രവർത്തിക്കുന്നു. കേന്ദ്രമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും മറ്റു ജനപ്രതിനിധികളെയും ഈ കാര്യം ബോധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അടിപ്പാത മാത്രം വരുന്നില്ല. നേരത്തെയുള്ള ശോച്യാവസ്ഥ മാറ്റി ധർമ്മടം സ്റ്റേഷൻ നവീകരിച്ച സാഹചര്യത്തിൽ ഇവിടെ അടിപ്പാത നിർമ്മിക്കാൻ റെയിൽവേ അധികാരികളിൽ ജനപ്രതിനിധികൾ കൂട്ടായി സമ്മർദ്ദം ചെലുത്തണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
ഇപ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, സമീപകാലത്തുണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് റെയിൽവേ വികസന സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്ലാറ്റ്ഫോം രണ്ട് ഭാഗത്തും നല്ല നിലയിൽ ഉയർത്തിയതിന്റെ ഭാഗമായി ആളുകൾക്ക് സാധാരണ പോലെ പഴയതുപോലെ മുറിച്ചു കടക്കാനാവുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ട്.
അതുകൊണ്ട് അണ്ടർപാസ് വരുന്നത് വരെ കാലാകാലങ്ങളിൽ ജനങ്ങൾ പോയിരുന്ന, ട്രാക്ക് മുറിച്ച് കടന്നുകൊണ്ട് പോയിരുന്ന ഒരു സൗകര്യം അനുവദിച്ച് കൊടുക്കണം എന്ന് റെയിൽവേ അധികൃതർക്ക് വീണ്ടും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വഴി ഇപ്പോൾ പൂർണ്ണമായും മതിൽ കെട്ടി ബ്ലോക്ക് ചെയ്യുന്ന ഒരു നിലയാണ് റെയിൽവേ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് പിന്തിരിയണം. അണ്ടർപാസ് വരുന്നവരെയെങ്കിലും പഴയതുപോലെ പോകാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം.
Gramika news, Thalassery.